മധുരയിൽ കംസരാജാവ് അസ്വസ്ഥനായിരുന്നു. ഒരിക്കലൊരു അശരീരി അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കംസന്റെ സഹോദരി ദേവകിയുടെയും ഭർത്താവ് വസുദേവരുടെയും എട്ടാമത്തെ മകൻ കംസന്റെ അന്തകനായിരിക്കുമെന്ന്. ദേവകിയുടെ ആദ്യത്തെ ഏഴ് മക്കളെയും കംസൻ കൊന്നുകളഞ്ഞെങ്കിലും എട്ടാമത്തെ പുത്രനായ ശ്രീകൃഷ്ണൻ അത്ഭുതകരമായി രക്ഷപ്പെട്ട് ഗോകുലത്തിൽ സുരക്ഷിതനായി വളരുകയായിരുന്നു. നന്ദബാബയുടെ വീട്ടിൽ അഷ്ടമി നാളിൽ ഒരു ആൺകുഞ്ഞ് പിറന്ന വാർത്ത കംസന്റെ ചാരന്മാർ അദ്ദേഹത്തെ അറിയിച്ചപ്പോൾ കംസൻ കോപത്താൽ ജ്വലിച്ചു. അയാൾ ഉത്തരവിട്ടു, അഷ്ടമി നാളിൽ ജനിച്ച ഗോകുലത്തിലെ എല്ലാ ആൺകുഞ്ഞുങ്ങളെയും വധിച്ചു കളയുക. എന്നാൽ ആ സമയം കറുത്ത മാന്ത്രിക വിദ്യയിൽ അതിവിദഗ്ധയായ കംസന്റെ ഏറ്റവും വിശ്വസ്തയായ രാക്ഷസി പൂതന മുന്നോട്ട് വന്നു. അവൾ പറഞ്ഞു, അങ്ങ് വിഷമിക്കേണ്ട പ്രഭു, അങ്ങയ്ക്ക് വേണ്ടി ആ കുഞ്ഞിനെ ഞാൻ നശിപ്പിച്ചു കൊള്ളാം. കംസന്റെ ആജ്ഞ അനുസരിച്ച് പൂതന തന്റെ ഭീകര രൂപം ഉപേക്ഷിച്ചു. അവൾ അതിമനോഹരമായ സൗന്ദര്യമുള്ള രാജകീയ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഒരു സുന്ദരിയായ മനുഷ്യ സ്ത്രീയുടെ രൂപം സ്വീകരിച്ചു. അവളുടെ നടത്തവും ഭാവവും പോലും ആരെയും ആകർഷിക്കുന്നതായിരുന്നു. വിഷം പുരട്ടിയ മാതൃവാത്സല്യവുമായി അവൾ ഗോകുലത്തിലെത്തി. ഗോകുലത്തിൽ നന്ദബാബയുടെയും മാതാ യശോദയുടെയും മകനായ ഉണ്ണിക്കണ്ണന്റെ ജനനം വലിയ ആഘോഷമായിരുന്നു. നൃത്തവും സംഗീതവുമായി എല്ലാവരും ആനന്ദത്തിൽ മുഴുകിയിരുന്നു. ഈ ആഘോഷത്തിനിടയിലേക്കാണ് പൂതന കടന്നു വരുന്നത്. അവളുടെ സൗന്ദര്യം കണ്ട ഗോകുലവാസികൾ ഇത്രയും സുന്ദരിയായ സ്ത്രീയെ തടയാൻ പാടില്ല എന്ന് കരുതി വഴി മാറിക്കൊടുത്തു. മാതാ യശോദ പോലും ആ രൂപത്തിൽ ആകൃഷ്ടയായി. തുടർന്ന് പൂതന തൊട്ടിലിൽ കിടന്നു കളിക്കുന്ന തേജസ്സുള്ള കണ്ണുകളോടും മൃദുലമായ ശരീരത്തോടും കൂടിയ ഉണ്ണിക്കണ്ണനെ കണ്ടപ്പോൾ ഒരല്പം ഭയം അവൾക്ക് തോന്നി. എങ്കിലും കംസന്റെ ദൗത്യം അവൾ ഓർത്തു. ഉടൻ തന്നെ പൂതന കണ്ണനെ എടുത്ത് മടിയിൽ വെച്ചു. ഈ സമയം മാതാ യശോദ മുറിക്കുള്ളിൽ ഉണ്ടായിരുന്നില്ല. മറ്റെല്ലാ ശിശുക്കളെയും വധിച്ചതുപോലെ തന്റെ പയോധരങ്ങളിൽ പൂശിയ തീവ്ര വിഷം ഉണ്ണിക്കണ്ണന്റെ ശരീരത്തിലേക്ക് പകരുക എന്നതായിരുന്നു അവളുടെ ലക്ഷ്യം. പൂതന സ്നേഹം അഭിനയിച്ച് വിഷം പുരട്ടിയ പയോധരങ്ങൾ ഉണ്ണിക്കണ്ണന് നൽകാൻ ശ്രമിച്ചു. വിഷം കണ്ണന്റെ ഉള്ളിൽ ചെല്ലാൻ തുടങ്ങി. പക്ഷേ സാക്ഷാൽ ഭഗവാനായിരുന്ന ശ്രീകൃഷ്ണൻ കണ്ണുകളടച്ച് പാൽ വലിച്ചു കുടിക്കുന്നതിനോടൊപ്പം പൂതനയുടെ ജീവശക്തി മുഴുവൻ ഭഗവാൻ വലിച്ചെടുത്തു. ഉടൻ തന്നെ പൂതനയ്ക്ക് സഹിക്കാൻ വയ്യാത്ത വേദന അനുഭവപ്പെട്ടു. അവളുടെ വായിൽ നിന്നും ഒരു ഭീകരമായ അലർച്ച പുറത്തു വന്നു. ആ ശബ്ദം കേട്ട് ഗോകുലം നടുങ്ങി. അവളുടെ ജീവൻ പൂർണ്ണമായും വലിച്ചെടുക്കപ്പെട്ടപ്പോൾ പൂതന താൻ ധരിച്ചിരുന്ന മനുഷ്യരൂപം ഉപേക്ഷിച്ച് യഥാർത്ഥ ഭീകരമായ രാക്ഷസ രൂപത്തിലേക്ക് മാറി. ആ ഭീമാകാരമായ ശരീരം വലിയൊരു മല പോലെ ഗോകുലത്തിലെ നിലത്തേക്ക് മറിഞ്ഞു വീണു. അടുത്തുള്ള വൃക്ഷങ്ങളും വീടുകളും തകർന്നുപോയി. ഓടിക്കൂടിയ ഗോകുലവാസികൾ ഭയന്നു വിറച്ചു. അവർ കണ്ടത് ആ ഭീകരമായ രാക്ഷസിയുടെ നെഞ്ചിൽ ഒരല്പം പോലും ഭയമില്ലാതെ ചിരിച്ചുകൊണ്ട് കിടക്കുന്ന ഉണ്ണിക്കണ്ണനെയാണ്. മാതാ യശോദ ഉടൻ തന്നെ കണ്ണനെ എടുത്ത് നെഞ്ചോട് ചേർത്തു. എല്ലാ ദോഷങ്ങളും അകറ്റാൻ വേണ്ടി ഗോമൂത്രവും ചാണകവും ഉപയോഗിച്ച് കണ്ണനെ സ്നാനം ചെയ്യിച്ചു. ഭഗവാനെ വധിക്കുക എന്ന ദുരുദ്ദേശത്തോടെയാണ് പൂതന വന്നെങ്കിലും ഒരു മാതാവിന്റെ ഭാവത്തിൽ മുലയൂട്ടാൻ തയ്യാറായതിനാൽ ഭഗവാൻ കൃഷ്ണൻ ആ രാക്ഷസിക്ക് മോക്ഷം നൽകി അനുഗ്രഹിച്ചു. അങ്ങനെ തന്നെ ശൈശവത്തിൽ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ അവതാര ഉദ്ദേശം വെളിപ്പെടുത്തി. തിന്മയെ നശിപ്പിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും വേണ്ടി. ഉണ്ണിക്കണ്ണന്റെയും പൂതനയുടെയും ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. ജയ് ശ്രീ രാധാകൃഷ്ണ. രാധേ രാധേ.